ചെറിയപ്പിള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ സമാപിച്ചു. ചെറിയപ്പള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ ഊട്ടുതിരുനാൾ സമാപിച്ചു. ഇതോടനുബന്ധിച്ച് ഞായറാഴ്ച രാവിലെ നടന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ നെൽസൺ ജോബ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോട്ടപ്പുറം രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബിൻ കളത്തിൽ വചന പ്രഘോഷണം നടത്തി. 2024-ലെ പ്രസുദേന്തിമാരും കുടുംബാംഗങ്ങളും കാഴ്ച സമർപ്പണം നടത്തി. തുടർന്ന് നടന്ന ഊട്ടുസദ്യ വെഞ്ചരിപ്പ് ഫാദർ ജോസഫ് കുന്നത്തൂർ നിർവഹിച്ചു. ഉച്ചയ്ക്ക് 1-നും വൈകിട്ട് 3-നും 6-നും 6:30-നും ദിവ്യബലിയും നൊവേനയും നടന്നു.
സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോണിസിന്റെ ഊട്ടുതിരുനാൾ ഭംഗിയായി ആഘോഷിക്കുകയാണ്. പുണ്യവാനിലൂടെ ദൈവമായ കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഭക്തജനങ്ങൾ സാഘോഷം ഈ ഊട്ടുതിരുനാളിൽ പങ്കെടുക്കുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 6:15-നും 10:30 മണിക്കും വൈകുന്നേരം 6:15-നും ദിവ്യബലി, നൊവേന, ദിവ്യകാരുണ്യ ആരാധന, നേർച്ച ഭക്ഷണം ക്രമീകരിക്കുന്നു. അനേകായിരങ്ങൾക്ക് അഭയമായി മാറിക്കൊണ്ടിരിക്കുന്ന ചെറിയപ്പള്ളി സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ചൊവ്വാഴ്ച ശുശ്രൂഷകളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുണ്യവാന്റെ സമൃദ്ധമായ അനുഗ്രഹം എല്ലാ മക്കൾക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ തിരുനാൾ ആഘോഷങ്ങളിൽ സഹകരിച്ച നാനാജാതി മതസ്ഥരായ എല്ലാ മക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു.